Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 11 മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതിനു മുൻപായി തന്നെ APL വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് BPL ration കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷാ തീയതി സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീട്ടിയതിനെ കുറിച്ചാണ് ഇന്നത്തെ നീലവെള്ള റേഷൻ കാർഡ് ഉടമകളിൽ BPL ആയ പിങ്ക് റേഷൻ കാർഡിന് അർഹതയുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കുവാനുള്ള തീയതി ഡിസംബർ 10 വരെയായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ ഡിസംബർ 25 വരെ വൈകിട്ട് 5 മണി വരെയായി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഓൺലൈൻ അപേക്ഷകൾ ഏതെങ്കിലും അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നൽകാവുന്നതാണ്. ഒട്ടേറെ ഒഴിവുകളാണ് പിങ്ക് കാർഡിൽ വന്നിരിക്കുന്നത്. അതിനാൽ BPL കാർഡിന് അർഹതയുള്ള നീല വെള്ള കാർഡുകാർ അപേക്ഷ നൽകുക. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ, മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്ന BPL കാർഡിന് വേണ്ട അർഹതയുടെ മാനദണ്ഡങ്ങളെ കുറിച്ച് എല്ലാമുള്ള വിശദമായ വീഡിയോ കഴിഞ്ഞ ദിവസം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ വീണ്ടും മനസ്സിലാക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, ഇനി മുതൽ റേഷൻ വാങ്ങിയിരിക്കുന്ന നിങ്ങളുടെ സഞ്ചി റേഷൻ ഉദ്യോഗസ്ഥർ പരിശോധിച്ചേക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ വീടുകളിൽ വന്നേക്കാം. റേഷൻ കടയിൽ നിന്നും റേഷൻ വിഹിതം വാങ്ങി ഇറങ്ങുന്നവരുടെ സഞ്ചി വഴിയിൽ വെച്ച് പരിശോധിക്കുവാനും അതുപോലെ റേഷൻ കാർഡ് ഉടമകളുടെ ഭവനങ്ങൾ സന്ദർശിച്ച് റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാനുമാണ് ഭക്ഷ്യവിതരണ വകുപ്പ് നടപടി ആരംഭിക്കുന്നത്. റേഷൻ കടയിൽ നിന്ന് അരിയും ഗോതമ്പും ആട്ടയുമൊക്കെ വാങ്ങി പുറത്തിറങ്ങുന്ന എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളുടെയും ബിൽ പ്രകാരമുള്ള അളവും തൂക്കവും ഉണ്ടോ എന്ന് രണ്ടാമതായി പരിശോധിക്കുവാനാണ് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം. എല്ലാ മാസവും കുറഞ്ഞത് 5 റേഷൻ കടകളിൽ എങ്കിലും താലൂക്ക് സപ്ലൈസ് ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന ഉണ്ടാകും. അതുപോലെ തന്നെ ഗുണഭോക്താക്കളുടെ തെരുവിലും വീട്ടിലുമുള്ള പരിശോധന അംഗീകരിക്കുവാൻ ആകില്ല എന്ന് കാർഡ് ഉടമകൾ പരസ്പരം ഭക്ഷ്യധാന്യം കൈമാറിയാൽ അതിന്റെ ബാധ്യത റേഷൻ വ്യാപാരികൾക്ക് ഏറ്റെടുക്കുവാൻ ആകില്ല എന്നും വ്യക്തമാക്കി. വ്യാപാരി സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും പരിശോധന നടത്തുവാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം.